നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇലെ സുപ്രധാനമായൊരു മത്സരത്തിൽ ഇന്ന് FC Barcelona Eintracht ഫ്രാങ്ക്ഫർട്ടുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം 1:30-ന് FC Barcelona യുടെ മൈതാനമായ ക്യാമ്പ് നൗവിലാണ് ആ കളി നടക്കുന്നത്. ആ മത്സരത്തിനുള്ള ബാഴ്സയുടെ ടീം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്ക്വാഡിൽ യെസ്, അവൻ മടങ്ങിയെത്തിയിരിക്കുന്നു. കാത്ത് കാത്ത് കാത്തിരുന്ന് ഒടുവിലിതാ മാർക്കാന്ദ്രെ ടെർസ്റ്റെഗൻ മടങ്ങിയെത്തിയിരിക്കുന്നു. ഇന്നലെ തന്നെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അവൻ മടങ്ങി വരുമെന്ന സൂചന ഹൻസി Flick നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്പർ 1 ഗോൾ കീപ്പർ Joan Garcia ആകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഏതായാലും സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു ടെർസ്റ്റെഗൻ എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മടങ്ങി വരവിലെ ആദ്യ കാൽവെപ്പാണ്. ബാഴ്സയുടെ സ്ക്വാഡ് നമ്മൾ നോക്കിയാണ്. സ്ക്വാഡിലുള്ളത് Marc Andre ter Stegen, Joan Garcia, Szczesny. ഡിഫൻസിൽ Balde, Cubarsi, Christensen, Gerard Martin, Kounde, Eric, Jofre. മധ്യനിരയിൽ Pedri, Fermin, Casado, Frenkie de Jong, Bernal, Dro. മുന്നേറ്റത്തിൽ Ferran, Lewandowski, Lamine Yamal, Raphinha, Rashford, Rooney. ഇതാണ് ബാഴ്സയുടെ സ്ക്വാഡ്. അതേസമയം ബാഴ്സയുടെ പ്ലേയിങ് ലെവലിൽ ആരൊക്കെ ഉണ്ടാകുമെന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോ ഒരു പ്ലേയിങ് 11 അവർ കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ്ങും മറ്റുമൊക്കെ നിരീക്ഷിച്ചിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഗോൾ കീപ്പറായിട്ട് Joan Garcia, ഡിഫൻസിൽ കൂണ്ടയും കുബാർസിയും ജെറാദ് മാർട്ടിനും ബാൽഡയും ഉണ്ടാകും. പിന്നെ Eric Garcia, Pedri, Fermin, Lamine Yamal, Raphinha, അതുപോലെ Robert Lewandowski. ഈ രൂപത്തിലായിരിക്കും ബാഴ്സ ഇറങ്ങുക എന്നാണ് റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.